കൊടുക്കടി
എന്റെ മാവനാ.
കൊച്ചിന് കൊടുക്ക. നാണമില്ല കുഞ്ഞു കൊച്ചിനെ വേദനിപ്പിക്കുന്നത്.
ഇത് ദൈവം എനിക്കറിയില്ല ആരാ.
ദൈവം തന്നാ?
ഞാൻ ത- ദൈവം തന്നതല്ല, ഒരു ചേച്ചി തന്നത്, ഒരു ചേച്ചി.
ഉം. ഉം.
ഇതൊരു ചേട്ടൻ തന്നതാ.
ഉം. അങ്ങനെയല്ല, ഫുൾ എടുത്ത് കാണിക്കുക.
ഇത്
ഒരു ഡ്രസ്സ്.
അടിപൊളി. ആ, സൂപ്പർ വേഷം. ഫോറിൻ ഡ്രസ്സാന്ന് തോന്നുന്നു.
പിന്നെ ഇതൊരു വേറെ ഫംഗ്ഷൻ ഒക്കെ ഇടാനുള്ള ഡ്രസ്സ്.
ആ, സൂപ്പർ വേഷം. ആ. എല്ലാവർക്കും ഞങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യ കുർബാനയ്ക്ക് ഞങ്ങൾക്ക് ലഭിച്ച ഗിഫ്റ്റ് ഐറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അതിന് മുമ്പ് പിള്ളേരുടെ ആദ്യ കുർബാനയുടെ ചെറിയ ചെറിയ ഫോട്ടോസും വീഡിയോസുമായിട്ട് കാണിക്കുന്നതാണ്. കാണ കാണാത്തവർ ഒന്നുകൂടെ കാണാൻ വേണ്ടി ഒന്നുകൂടെ ഞാൻ എഡിറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നുകൂടെ പിടിച്ചിരുത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫോട്ടോഗ്രാഫ് ചെയ്യുന്ന അപ്പോൾ എൻ്റെ പേരൻസ്, അവളുടെ പേരൻസ്. അപ്പം ആദ്യ കുർബാനയ്ക്ക് ഗിഫ്റ്റ് ഐറ്റങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ എന്തൊക്കെ ഗിഫ്റ്റ് നമുക്ക് കാണാം.
തലാസ തുള്ളിക്കൊണ്ടിരിക്കുന്നു, വർക്കിച്ചനവിടെ തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊരു ഗിഫ്റ്റാണ്, അൽഫോൺസ് വിളിക്കുന്നത്.
പിന്നെ ഇത് ഇത്
ആ, ഇത് അപ്പോൾ ആദ്യമേ വർക്കിച്ചൻ്റെ കാണിക്കുക, അത് ഞാൻ തെരാസ കാണിക്കുക.
ആ ഇത് പിന്നെ ഇവിടെ അടച്ചു വെച്ചേക്കാം ചുമ്മാ.
ആ ആ ആ ആ ഇതൊന്നുമല്ല, ഒത്തിരി ഉണ്ടായിരുന്നു. എല്ലാം എല്ലാം പൊളിച്ചെടുത്തതാ. കൈ കെട്ടുമ്പോൾ കൈ കെട്ടിയപ്പോൾ അപ്പളെ കൊടു കൊടുക്കടി
ആ എടാ
എന്റെ മാവനാ.
അതെന്നാ ഫോട്ടോ എടുക്കാൻ വെക്കാം.
കൊച്ചിന് കൊടുക്ക.
അവൻ കൊടുത്താലേ ഏ അത് അത്
നാണമില്ല കുഞ്ഞു കൊച്ചിനെ വേദനിപ്പിക്കുന്നത്.
അവന്റെ രണ്ടിയാ.
ആയിക്കോട്ടെ, എന്നാലും അവൻ്റെ കൊണ്ട്
ആ കാണിച്ചടാ.
എനിക്കാദ്യം പൂവ്.
ആ പോ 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 അടിപൊളി. ആ പിന്നെ എന്താ അത്?
രണ്ടാമത്തെ
അതെന്തായിരുന്നു? ആ അതെന്നാ പറയ്.
ഇത് ജൂലിച്ചേട്ടായിരുന്നു.
ആ എന്താ അത്?
ഇതിനകത്ത് പേനയും കളർ പെൻസിൽ ഒരെണ്ണം.
ആ ആ പിന്നെ
പിന്നെ എനിക്കൊരു എൻ്റെ ഗ്രാൻഡ് മദർ തന്ന ഒരു ബുള്ളിൻ ബോക്സ്.
ആ അടിപൊളി. ആ
പിന്നെ ഒരു ജോമെട്രി ബോക്സ് ജോലി ചേട്ടൻ്റെ അപ്പ ജോലി ചേട്ടൻ്റെ അച്ഛൻ തന്നു, സജി ചേട്ടൻ.
ആ ആ ആ
സജി. ഇത് സിസ്റ്റർ, മരത്തിന്റെ സിസ്റ്റർ തന്നു.
സിസ്റ്റർ മദർ തന്നാ?
ആ മദർ. ഇത് ദേയാമോള് തന്നു. ഇത് ദൈവം എനിക്കറിയില്ല ആരാ.
ദൈവം തന്നാ?
ഞാൻ ത- ദൈവം തന്നതല്ല, ഒരു ചേച്ചി തന്നത്, ഒരു ചേച്ചി.
ഉം.
ഇതൊരു ചേട്ടൻ തന്നു.
ഉം.
പിന്നെ ഇതൊരു ആന്റി തന്നു, ഈ മമ്മീന്റെ സുഹൃത്താ.
ഉം. ഉം.
പിന്നെ ഇത് എന്താ മറ്റേ
അതെന്താ?
ഇതൊരു കളി കളിക്കുന്ന ഒരു കളിയാ.
കളി കളിക്കാൻ സ്നേക്ക്.
ആ പാമ്പും കോണി ഒരു ഒരു ബോളി തന്നെ കാണിച്ചു കൊടുക്ക്.
സ്നേക്ക് ഉണ്ട്, ചെസ് ഉണ്ട്, വേറൊരു കളി കാണിച്ചു കാണിച്ചു.
എന്തൊക്കെയാന്ന്. അത് അങ്ങനെയല്ല, ഫുൾ എടുത്ത് കാണിക്കുക.
ഇത് ചെസ്.
ചെസ്സ്, പാമ്പും കോണി.
ഇത് ഇത് കണ്ടോ, ചെസ്.
ആ ആ
ചെസ് ഉണ്ട്.
കോണിയുണ്ട്.
ഉം.
പിന്നെ ഇതൊരു വേറൊരു കളി.
ഇത് ഈ ഈ ഗെയിം എനിക്ക് അറിയത്തില്ല. ഉം.
എനിക്കും അറിയില്ല.
ഇത് സംഭവം കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ അതുണ്ട്. ആ.
എന്താ എന്നിട്ട്?
ഉം.
ഇതാരാ കാണുന്നേ?
ഇത് വീഡിയോ യൂട്യൂബിൽ.
യൂട്യൂബ് യൂട്യൂബ്
ആ, യൂട്യൂബിൽ ഇടുന്ന.
ആ ആ ആ
അപ്പൊ
ആ, പിന്നെ ഇത്,
പിന്നെ ആ മാർഗം കാണാം.
ഇതാർക്ക് വേണമെങ്കിൽ കാണാം.
പിന്നെ പിന്നെ ഒരു മുട്ടായി.
ഉം.
ഈ മുട്ടായി അതിനകത്ത് എന്താ നോക്കട്ടെ.
മുട്ടായി ഒരു പഴം ഉണ്ടായിരുന്നല്ലോ, എന്തിനാ എന്തിനാ കാണിച്ചത്?
ഏ,
ആ, ഇത് ഇതിനകത്ത് എന്തോ ഉടുപ്പ് കവറാന്ന് തോന്നുന്നു.
അതൊന്നും വേറെ ഒന്നും.
ഉടുപ്പ് കാണിച്ചല്ലേ? ഉടുപ്പിൻ്റെ കവറാന്ന് തോന്നുന്നത്.
ഇത് ഇതാണ് സ്പെഷ്യൽ സാധനം.
ഇതിന്റെ ഉടുപ്പിന്റെ കവറാണ്.
ടോപ്പ്.
ഓ ഓ ഇത് ഒത്തിരി മുട്ടായുണ്ടല്ലോ.
മുട്ടായികളോ?
ആ ആ.
ഇനി എന്റെ തീർന്നു.
ജോർജ് കാരണം തിന്നാൻ കൊടുക്കാൻ.
ഉം.
എന്റെ
ഉം, ഇനി ഇനി തീർന്നോ?
ഇനി എന്റെ ഇനി എന്റെ എനിക്കാദ്യം മജ തന്നെ ഒരു ഈശോ.
ആ ആ ആ ആ ആ ആ ഈശോ. ആ.
ആദ്യം ഇത് ഒരു അടിപൊളി ഒരു ഡ്രസ്സ്.
ഉം. അടിപൊളി. ആ, സൂപ്പർ വേഴ്സ്. ഫോറിൻ ഡ്രസ്സാണെന്ന് തോന്നുന്നു. ഉം.
പിന്നെ ഇതൊരു വേറെ ഫങ്ഷൻ ഒക്കെ ഇടാനുള്ള ഡ്രസ്സ്.
ആ, സൂപ്പർ വേഴ്സ്. ആ.
പിന്നെ
തമാശ.
ദൈവത്തിന്റെ ഈ പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യുന്ന എൻജോയ് ചെയ്യുന്ന ഒരു ബുക്കാണ് ദൈവത്തിന്റെ കൂടെ.
അത് ആ ആ ആ അതെ, അതൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചേ.
അതൊരു പേര് ഞാൻ വായിച്ചിട്ടില്ല, ഈ കഥ വായിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പൊ എനിക്കറിയാമായിരുന്നു നല്ലൊരു പിക്ചർ
ഉം. ഉം.
ഇത് ബുക്കുകളൊക്കെ.
ഇംഗ്ലീഷല്ലേ? ഉം, ഉം.
ആ, ഇംഗ്ലീഷാ.
ആ, ഇംഗ്ലീഷല്ലേ ഇഷ്ടമാവും.
ഗിഫ്റ്റ് കൊടുക്കുന്നു.
സ്റ്റോറി വായിച്ച് പിക്ചർ കണ്ട സ്റ്റോറി വായിക്കാൻ പറ്റുന്ന ഒരു ആ, ര- രണ്ട് രണ്ട് മോളിലുള്ള അല്ലേ?
അടിപൊളി ബുക്ക് രണ്ടെണ്ണത്തിന് നല്ല അടിപൊളി ബുക്ക്.
ഒരെണ്ണം മാർക്കറ്റിന് കൊടുക്കണം അല്ലേ? എല്ലാം ഞങ്ങൾ വായിക്കാൻ പറ്റിയുള്ളൂ. ആ, അന്നേരം.
എനിക്ക് വായിക്കാൻ പറ്റും, എനിക്ക് ബുക്ക് ഭയങ്കര ഇഷ്ടം.
ആ, പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഉം. ഉം.
പിന്നെ ഇതില്ലേ ഞാൻ മോള് തന്നെ.
ഉം. ഉം, ഉം, ഉം,
പിന്നെ ഒരു ബീനുവാണ്ടി ബീനു ഒരു അടിപൊളി ബാഗ് കിട്ടി, സോഫ്റ്റാ കണ്ടോ.
ഉം. ഉം.
ഇത് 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 ജീവി, ഇത് പേടിച്ച് ഓടിപ്പോണ ജീവിയാ.
ഉം. ഉം, ഉം.
ഇത് നല്ല വാലുണ്ട്.
ഉം. ഏതിൻ്റെ പേര്? ഇത് ഇതാ ഇതിൻ്റെ പേരെന്നറിയോ?
ഇതിന്റെ പേര്
ഇതാണ് ടെഡി ബിയർ.
അല്ല, ഇവിടെ പൈനാപ്പിൾ.
ടെഡിബീറോ? ഈ ടെഡിബീറൊന്നും അല്ല, ആര് പറഞ്ഞു ടെഡിബീറൊന്നും അല്ല.
ഉം. ടെഡി ബിയർ ഇതാ ഒറിജിനൽ. അതൊരു അണ്ണാൻ്റെ ഒരു അല്ലേ?
ആ, അണ്ണാൻ്റെ ഒരു ഇതിന് നട്ട് വേണം, നട്ട്
ആ, എന്നാ സ്ക്വയർ.
അല്ല, എനിക്കറിയാം.
നട്ട് പിടിച്ചിരിക്കണ്ടോ?
അതിൻ്റെ പേരെന്നാ?
എനിക്ക് ഏം, ഒരു പേരുണ്ടായിരുന്നു.
ഒരു പ്രത്യേകതരം പേരുണ്ട്.
ഇത് എന്റെ
അത് കാണിച്ചു. ആ,
ഇതൊരു സമ്മാനം കിട്ടിയതാ.
അൽഫോൺസിന് അത് ഞങ്ങൾ കൊടുത്തിരിക്കുക.
Raccoon, raccoon.
ആ ആ എനിക്ക് ആ ഓക്കെ.
റക്കൂൺ റക്കൂൺ ഇതിന് ഇംഗ്ലീഷ് പറയാ റക്കൂണാ.
ആ,
ഇതൊരു ആൾക്കാരൊക്കെ പേടിക്കുന്ന പേടിച്ച് ഓടിപ്പോകുന്ന ജീവിയാ.
അതെയോ? ഉം, ഉം.
ചിലപ്പോ ഇതിനകത്ത്
ഞങ്ങൾ കാർട്ടൂണ് കാണിക്കണ്ടേ സാധനം.
ഉം, ഉം.
പിന്നെ എനിക്ക് ഞാൻ
ചിലപ്പോ.
പിന്നെ അടുത്തത് അത് പൊളിക്കോ?
സമ്മാനം പൊളിക്കേണ്ടിയായിരുന്നു. ഞാൻ പൊളിച്ചു.
അത് പൊളിക്കാം. പൊളി ആ, പൊളിക്കാൻ വേണ്ടിയല്ലേ?
My don't touch. അപ്പൊ ഈ സമ്മാനം പൊളിക്കാൻ പോവാണ്.
ഓക്കെ, ഞാനതൊരു ഞാനതൊരു കുതിരയാണ്.
സർപ്രൈസ്.
ഇങ്ങനെ
ഏ, ഇവന്.
ഇത് ഒരു ടിഫിൻ ബോക്സാ.
ഉം, ഉം. ഉം.
അൽഫോൺസിനൊക്കെ അൽഫോൺസിന്
വാ!
ഇത് ഇത് അമ്മേന്റെ കൂട്ടുകാരനാ.
അടിപൊളി ഒരു ബോക്സ് ആണ്.
വേറെ ടിഫിൻ ബോക്സ് ഇല്ലായിരുന്നല്ലോ.
ഏ അത് വേറെ. അത് ചെ- ആ മറ്റേ പ- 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 ആ, എനിക്ക് തോന്നുന്നത് ഒരു ബുക്കാണ് എനിക്ക് തോന്നുന്നത്.
ആ
അപ്പൊ ഞാൻ അങ്ങനെ പൊളിക്കുക. അതാണിത്. ടോണ് കിട്ടിയ സാധനം.
ആ ജോൺ, അത്
ടോൺ, നിനക്ക് കിട്ടിയ സാധനം എനിക്കും കിട്ടി. അത് എന്റെ അടുത്ത ഇത് ഇത് ഒരു സാധനം പൊളിക്കാൻ പറ്റുന്നില്ല.
അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക്. അപ്പോൾ ഒറ്റിക്കത്
ആ, ടോണെ പോലെ.
ആ, എനിക്കും ഉണ്ടല്ലോ അത്.
ഒരെണ്ണം പൊളിച്ച് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഇത് അടിപൊളി സാധനം, ടോണെ പോലെ ഡൂപ്പ് സെയിം തന്നെ.
അത് പൊളിച്ച് പൊളിച്ച് കൊടുക്കാം. ആ, അത് വെച്ചോ. ആ ആ സെയിം തന്നെ. ആ.
ഉമ്മ തന്നെ ഗിഫ്റ്റ്
ഉം, ഉം, ഉം.
ആ പാട്ടി ഇവിടെ തന്നെയാണ്.
ബോക്സ് ഉണ്ട്. അടിപൊളി ബോക്സാണ്.
ആ.
കുറെ ബോക്സ് സാധനം,
ആ ആ
എന്റെ കാണിച്ച.
പിന്നെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ.
എല്ലാ സാധനമൊക്കെ വെക്കാൻ സാധനമുണ്ട്.
അത് അത് പിന്നെ വിശദമായ പിന്നെ ഒരു വീഡിയോയിലാണ്.
ടെസിന്റെ ഗിഫ്റ്റ് പൊട്ടീരാ.
ആ,
ഇപ്പോഴാണ് ഡ്രസ്സൊക്കെ കാണുന്നത്.
ഓപ്പൺ ആക്കുന്നുള്ളൂ ഓരോന്നോരോന്ന്.
ഓ, ഇത് മുട്ടായ, ബിസ്ക്കറ്റ് അല്ല.
ഇതാരുടെ ഗിഫ്റ്റാ?
ആ, കൊടുത്ത് മാറി കൊടുക്ക, ഡാഡിക്ക് കൊടുക്ക. അത് പ്രത്യേകിച്ച് പുറത്തായ.
അടുത്ത ഒരു വലിയ സമ്മാനമാണ്.
എനിക്ക്
ആ ആ ആ ആ ആ ഓപ്പൺ ആക്ക്, ഓപ്പൺ ആക്ക്.
അപ്പൊ അടുത്തൊരു ഇത്രയും ഒരു സമ്മാനമാണ്. ഞാൻ ഇത് ആദ്യമായിട്ട് ഇത്രയും കാണുന്നേ. അപ്പൊ ഇതിന്റെ അകത്തുള്ള സാധനമുണ്ട്, ഇതിന്റെ അകത്തുള്ള സാധനമുണ്ട്.
ആ ആ
ഇത് കൊള്ളാം കേട്ടോ.
അപ്പൊ
ഇതാ ഇത് അടിപൊളി കേട്ടോ.
ആ ഇത് ഈ ഫോറിൻ മുട്ടായി ഗ്രാ ഭയങ്കര ബ്രാൻഡാ ഫോറിൻ മുട്ടായി അത്.
അപ്പൊ ഞാൻ പൊളിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ പൊളിക്കാൻ പോവാണ്. ജോ, എനിക്ക് താണോ?
ആ.
ദാ.
ഉം. തിരു തിരുന്നില്ല.
വേണ്ട.
അപ്പൊ പൊളിക്കണം.
എന്നിട്ട് എസിന് കൊടുക്കണം.
അടിപൊളി ഒരു
വാ.
നോക്കട്ടെ.
എനിക്കിത് എനിക്കിതാ.
ഉം. ചേച്ചിക്കും അനിയനും കുറേ.
എനിക്ക് റോ.
ഞങ്ങളെ വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുന്നു ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Bye bye.